Hello, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോവാണേ. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാട്ടോ. എവിടെയാണെന്നറിയാം, എൻ്റെ ഒരു ആഫ്രിക്കൻ ഫ്രണ്ടാണേ, കെനിയൻ ഫ്രണ്ട്. അവളുടെ പേര് ജെയിന്ന. അപ്പോൾ അവളുടെ വീട്ടിൽ പോൾ കെനിയയിൽ നിന്ന് എനിക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് വാങ്ങിക്കാനാണ് മെയിൻലി പോണേ. അപ്പോൾ എന്താന്ന് സർപ്രൈസാണ്, കാണിച്ചു തരാം കേട്ടോ. വാ. നമ്മുടെ വീട്ടിൽ നിന്നേ ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അവള് കെനിയയിൽ പോയിട്ട് ഇങ്ങനെ വന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് വേണ്ടി ഞാൻ സാധനം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് വീട്ടിൽ പോയി കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ അവള് കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അതിൻ്റെ പിക്ചർ എനിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പിക്ക് ചെയ്യാൻ പോവാണ് അത്. അപ്പോൾ നമ്മളവിടെ എത്തി. അവരില്ലേ ഓസ്ട്രേലിയയിലെ ഇങ്ങനെ ചെറിയ അപ്പാർട്ട്മെൻറ്റ് പോലത്തെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. 2 സ്റ്റോറിയുള്ള. അപ്പോൾ ഇതുണ്ട് 2 സ്റ്റോറിയിലെ, പക്ഷെ ഒരു വീടാണ്. അപ്പം ഇതാണ് അവളുടെ വീട്. അപ്പം അതിലേക്ക് നമ്മൾ പോകാൻ പോകട്ടോ. ബെല്ലടിക്കണ്ടെന്നറിയില്ല കേട്ടോ, ബെല്ലിൻ്റെ ഒച്ച കേൾക്കണില്ല. ഓ, ഗരാജാണ് തുറന്നേക്കുന്നത്. ഗരാജിൽ നിന്നാണ് കയറുന്നത് കേട്ടോ. ഇത് കാറിടുന്ന സ്ഥലമാണേ. അവളുടെ ഗരാജ് ആകെ കൊടുക്കണ ഇനി അവളോട് ചോദിച്ചിട്ടെടുക്കാം. So this is Jain. ഇതാണ് ജെയിൻ ഞാൻ പറഞ്ഞത്. ഓക്കെ, നമുക്ക് അവരുടെ വീട്ടിൽ പോയിട്ട് വരാം. Okay, you lose weight again.
അപ്പോൾ ഇതാണ് അവളുടെ ലിവിങ് റൂം. അവർ ലിവിങ് റൂമിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിൽ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ടൗൺ ഹൗസസ് ഒക്കെ കാണാം. പിന്നെ ഈ അപ്പുറത്ത് 3 ബെഡ്റൂമുണ്ട്. നമ്മൾ ഹൗസൊക്കെ അവൾ നല്ല ആഫ്രിക്കൻ തീം കളറിലാണ് അലങ്കരിച്ചേക്കുന്നത്. നല്ല ആഫ്രിക്കൻ പിക്ചറൊക്കെ ഉണ്ട്. ഇത് ലിവിങ് റൂമിനോട് ചേർന്ന് തന്നെയാണ് കിച്ചണ്. നമ്മൾ ബെഡ്റൂമിലേക്കൊന്നും പോയില്ല കേട്ടോ. ഇവിടെ തന്നെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് നമ്മുടെ സമയം പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോന്നു. കുറേ നേരം സംസാരിക്കാനുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ കാണുന്നത് തന്നെ ഒരു 2 മാസത്തിന് ശേഷമാണ്.
ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇതാണ് അവളെനിക്ക് അവിടുന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതെന്താണെന്നറിയോ, ഇത് ശരിക്കും പറഞ്ഞാൽ കെനിയക്കാരുടെ ഒരു കൾച്ചറൽ തിങ്സ് ആണ് കേട്ടോ. അവർ ഈ handmade beats വെച്ച് നമുക്ക് tablemat ഉണ്ടാക്കി. ഇത് അവർ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ് അവളുടെ ആൻറ്റി. അപ്പോൾ അവളുടെ വീട്ടിൽ ഞാൻ ഇന്നാൾ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മാറ്റ്. അപ്പോൾ അവളോട് ഞാൻ നാട്ടിൽ പോകുമ്പോൾ എനിക്ക് ഇതുപോലത്തെ കൊണ്ടുവരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവളെ ആൻറ്റിനെ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഇത് പ്ലേറ്റ് വെക്കാനുള്ള മാറ്റ്, പിന്നെ കുഞ്ഞു കറിപ്പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ളത് വേറെ ഇതുണ്ട്. പിന്നെ വേറെ ഒരെണ്ണമുള്ളത് ഇത് കണ്ടോ, ഇത് നമുക്ക് ടിഷ്യൂ ഒക്കെ വെക്കാൻ വേണ്ടിയുള്ളതാണ് ടേബിളിൽ. നല്ല രസമില്ലേ കാണാന്?
പിന്നെ പല കളറുണ്ട്. അവളുടെ കയ്യിൽ വേറൊരു കളറുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അവളുടെ കളർ വേറെയാണ്. ഞാനിപ്പോൾ ഒരു വെള്ളം മിക്സ് ചെയ്തത് വാങ്ങിച്ചാൽ കാണിക്കാം. Let me show the color, your color. Wow. This one you made it. This one I didn't see last time. I saw only this one.
Oh, she made two different types for me.
Oh, this time you bring it. Oh, last time.
Just last time. Yeah.
ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് ഞാൻ ഇവളുടെ വീട്ടിൽ വന്നപ്പോഴേക്ക് ഇത് ഇവളുടെ വീട്ടിലുണ്ടായിരുന്ന മാറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇവളോട് നാട്ടിൽ പോയിട്ട് വരുന്നപ്പോഴേക്കും കൊണ്ടുവരണമെന്ന് പറഞ്ഞു എനിക്ക് വേണ്ടി കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇത് കെനിയെന്ന് കൊണ്ടുവന്നതാണ്. കെനിയയിലെ അവർ ശരിക്കും പറഞ്ഞാൽ ഇവർ ഹാൻഡ് മെയ്ഡാണ്. ഇവളുടെ ആൻറ്റി ഉണ്ടാക്കിയത്. ഇത് ഒറിജിനൽ മുത്താണ് കേട്ടോ. മുത്തും കൊണ്ട് ഈ ചൂണ്ടനൂലൊക്കെ പോലത്തെ എന്തോ സംഭവം കൊണ്ട് ഉണ്ടാക്കിയത്. എന്ത് ഡിസൈൻ നമുക്ക് പറഞ്ഞു കൊടുത്താലും പുള്ളിക്കാരി ഉണ്ടാക്കും. അപ്പം ഇതൊരു ഡിസൈൻ. ഇത് കണ്ടോ, ഇത് വേറൊരു ഡിസൈൻ്റെ മാറ്റ്
Hello, Jen speaking. Good, how are you?
ഉണ്ടോ. പിന്നെ ഇത് അവളുടെ ഇതാണ് സെറ്റപ്പ് കണ്ടോ, ടിഷ്യൂ ബോക്സിൻ്റെ പേപ്പർ.
Yeah, that's okay.
ഇത് ഇവളുടെ ഇച്ചിരി ചെറുതാണ്, ടിഷ്യൂ വെക്കാനുള്ളതാണ്.
I actually took a week off work.
ഇത് കുഞ്ഞു കറി പ്ലേറ്റ് ഒക്കെ വെക്കാനുള്ളത്.
Yeah, so I didn't work this
നല്ല രസമല്ലേ ടിഷ്യൂ വെക്കാനുള്ളത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ. ഇങ്ങനെ വെക്കാനും പറ്റും കേട്ടോ ടേബിളെ വെക്കുമ്പോൾ. ഞാനപ്പോൾ അതിൻ്റെ വൈറ്റ് കളറാണ് എനിക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്. വൈറ്റും ബ്രൗണും കൂടെ നമ്മുടെ ഫ്ലോറിന് ഇച്ചിരി മാച്ചാവുന്ന വിധത്തിൽ, നമ്മുടെ ഫ്ലോർ ഇച്ചിരി ഡാർക്ക് ഫ്ലോറാണ്. അപ്പം ഞാൻ അതിന് മാച്ചാവുന്ന വിധത്തിൽ വൈറ്റാണ് നമുക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്. വൈറ്റും ബ്രൗണും കൂടെ മിക്സ് കണ്ടോ.
Oh, yeah.
അറിയാവുന്നവർക്ക് ഇതൊരു നല്ലൊരു ബിസിനസ്സാണ്. പക്ഷെ പുള്ളിക്കാരി അവളിപ്പോൾ പറയുമായിരുന്നു എന്നോട്, ഇതുണ്ട്, ഇത് നമ്മുടെ ടിഷ്യൂ ബോക്സ്, നമ്മുടെ ഇച്ചിരി കൂടെ വലുതാണേ. നല്ല രസമുണ്ടല്ലേ, ഇഷ്ടപ്പെട്ടാ?
14th of June,
ഇത് വേണ്ടവർക്ക് നല്ലൊരു ബിസിനസ്സായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
1980.
നമുക്ക് ഓൺലൈൻ ഇങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം. പക്ഷേ ഒരു നല്ലൊരു ടാലൻറ്റ് വേണം. അപ്പോൾ അവൾ പറയായിരുന്നു അവളുടെ ആൻറ്റിക്ക് ഇത് ബിസിനസ്സായിട്ട് ഇത് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, അവൾക്ക് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. അവരിച്ചിരി പൂറാണ്.
Yes.
അപ്പം പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിലേക്ക് ഇത് ഉണ്ടാക്കിയിട്ട് അയച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഒരു ചലഞ്ചാണ്. അത് ഉണ്ടാക്കാൻ അധികം കോസ്റ്റ് ഇല്ല, പക്ഷേ ഇങ്ങോട്ട് അയക്കാൻ വേണ്ടി ഭയങ്കര പൈസയാവും.
554 B, B for boy,
അപ്പം അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
Kocha Road,
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇത്? ഇഷ്ടമായെങ്കിൽ Comment ചെയ്യണം കേട്ടോ.
Coombs.
ഇന്ന് നാട്ടിലിങ്ങനെ ഇതാരെങ്കിലും ഉണ്ടാക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഇതാണ് കേട്ടോ.
Yeah, Coombs.
അടുത്ത വീഡിയോയിൽ കാണാം. അവളെ കാണിച്ചില്ല, അവൾ സംസാരിക്കുകയാണ് ഫോണിൽ. അപ്പം ഇച്ചിരി കഴിഞ്ഞിട്ട് ഇനി ബാക്കി നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, ലീവിലാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ഞങ്ങളുടെ വർക്ക് ഗോസിപ്പൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാണ് കേട്ടോ. ഓക്കെ.
ഇത് കണ്ടോ, ഇതും ഇത് ഈ ഹോം മെയ്ഡ് അവരുണ്ടാക്കിയ ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമ്മുടെ കൺട്രിയുടെ കളറിൽ ഫ്ലാഗ്, അതായത് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കളറിൽ അവരുണ്ടാക്കി. കഴിഞ്ഞ ലാസ്റ്റ് ടൈം അവരുണ്ടാക്കി തന്നായിരുന്നു ഹാഫ് ഓസ്ട്രേലിയനും ഹാഫ് ഇന്ത്യനും കൂടെ വെച്ചിട്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ബ്രേസ്ലെറ്റിൽ നമ്മുടെ കൈയുടെ സൈസ് അനുസരിച്ച് ഇങ്ങനെ ചെറുതാക്കാം.
Auntie Jane made it.
ആ ജെയിൻ ആണെങ്കിൽ ജെയിൻ്റെ നാട്ടിൽ നിന്ന് അവർ അതുണ്ടാക്കിയ സെയിം ലേഡിയാണ് ഉണ്ടാക്കിയത്. കണ്ടോ, ഇഷ്ടപ്പെട്ടോ?
It's Jane's mom who made it.
അപ്പോൾ ഇത് കൊണ്ടുവന്ന് നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്ന ലുക്കൊന്ന് നോക്കിയാലോ. ദേ ഇങ്ങനെ ഇരിക്കും സംഭവം. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും bye bye, have a good day.